അപ്പോൾ നമ്മുടെ ഞായറാഴ്ച സ്പെഷ്യൽ എന്ന് പറയുന്നത് ഉണക്ക അയല കറിയാണ്. ഞാൻ അതിന് അമ്മ പറഞ്ഞ പോലെ ഉപ്പ് വേഗം പോകാനായിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ 2-3 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്, ഏത്തക്കായാണ്. പിന്നെ മാങ്ങ ഇടേണ്ടവർക്ക് മാങ്ങ ഇടാം. ഞാൻ കൊടംപുളിയാണ് ചേർക്കുന്നത്, കാരണം എനിക്ക് കൊടംപുളിയുടെ രുചിയാണ് കൂടുതലിഷ്ടം. ഇനി നമുക്ക് ഈ മീൻ കഴുകി ഈ പിന്നെ പച്ചക്കായും കൊടംപുളി എല്ലാം കൂടി ഇട്ട് പച്ചമുളകും എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് അരപ്പ് ചേർക്കാം. മീനും പച്ചമുളകും കായും പുളിയും കരിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. നമുക്കിതിനെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അന്നേരത്തേന് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങായും 2-3 ചെറിയ ഉള്ളിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ ഉണക്കമീൻ എന്താ ഇന്ന് തുറന്ന് നോക്കാം. നല്ലോണം തിളച്ചിട്ടുണ്ട്. ഞാൻ ഒരു കായ ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഏത്തക്കായും വെന്തിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ചെറിയുള്ളിയും മുളക് പൊടിയും കൂടെ ചേർത്ത് അരച്ച തേങ്ങയാണ്, അത് ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് മീൻ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്തിട്ട് നമുക്ക് കടുക് വറുക്കുന്നത് പോലെ തന്നെ ഉള്ളി മൂപ്പിച്ച് ചേർക്കണം. അപ്പം മീൻ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഉള്ളി മൂപ്പിച്ച് ചേർക്കാം നമുക്ക്. അപ്പോൾ ഇത് ഉള്ളി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പുളിയുറുമ്പിൻ്റെ കളറാണ് തൃശ്ശൂരി അമ്മ പറയും. അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പച്ച കരിവേപ്പിലയും കൂടെ ചേർക്കാം. ഇച്ചിരി പച്ച കരിവേപ്പില. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഉണക്കമീൻ പച്ചക്കായ ഇട്ട് വെച്ച കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയാണ്. നല്ല കുത്തരി ചോറിൻ്റെ കൂടെ ഇതേ മീൻചാറ് ഒഴിച്ച് അതിൽ ഒരു കഷ്ണവും ഒരു വാഴയ്ക്കായും ഒക്കെ കൂട്ടി കഴിക്കുമ്പോൾ എന്നാ രുചിയാണെന്നറിയാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. Thank you so much.